എക്സാമിന് വരുന്ന ചോദ്യങ്ങൾ ഏതാന്നുള്ളത് അറിയണം, അതൊന്ന് പരിശീലിച്ച് നോക്കണം അല്ലേ? അത് നമ്മളൊന്ന് ട്രയൽ എടുത്ത് നോക്കണം. മോഡൽ എക്സാമിനേഷന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് പറഞ്ഞു. മോഡൽ എക്സാം എഴുതാതെ ഒരിക്കലും പബ്ലിക് എക്സാമിനേഷൻ പോകരുത്. പരീക്ഷയ്ക്ക് ഇങ്ങനെയാണ് ചോദ്യങ്ങൾ, ഓരോ പാഠത്തിനും ഓരോ ടോപ്പിക്കിൽ നിന്ന് ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക. ടു ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് അതിന് ഫ്രെയിം ചെയ്യാൻ പറ്റും. അതിന്റെ ക്ലാസ്സുകളും അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് ചെയ്യാൻ പറയാം. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ ഫേസ് ചെയ്യാൻ പോകണം. അതിന് മുമ്പ്
N I O എസിൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് ആറ് മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷയാണ് നമുക്കിനി വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ കുട്ടികളൊക്കെ പ്രിപ്പറേഷൻ ലെവലിൽ അറ്റ് കോറിൽ നിൽക്കുകയാണ്. നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏകദേശം എല്ലാം പഠിച്ച് കഴിയാറായി. ഇനി നമുക്ക് കുറച്ച് കാര്യം കൂടി നോക്കാണ്ട് ഒരു മോഡൽ എക്സാമിനേഷൻ കൂടി ആയാൽ എങ്ങനെ ഇരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുട്ടിയോട് പറഞ്ഞിരുന്നു, മോഡൽ എക്സാം നിർബന്ധമാണ്, മോഡൽ എക്സാം എന്തായാലും എഴുതണം. മോഡൽ എക്സാം എന്ന് പറയുന്ന എക്സാം പാറ്റേൺ ആണ്. ആ ഒരു മോഡൽ എക്സാം എഴുതിയാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പരീക്ഷയുടെ സമയം എത്ര മൂന്ന് മണിക്കൂർ കൊണ്ട് എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കും, ഇത് എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ള ഒരുപാട് സംശയം, നമ്മുടെ മിസ്റ്റേക്സുകളും സംശയങ്ങളൊക്കെ നമുക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറയുന്നത് മോഡൽ എക്സാമിനേഷനെ കുറിച്ചിട്ടാണ്. ഈ ഒരു മോഡൽ എക്സാമിനേഷൻ എല്ലാവർക്കും എഴുതാൻ പറ്റുന്നതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് അതിന്റെ സീസൺ ഫൈവ് ഏറ്റവും വിജയകരമായിട്ട് തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തു. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ഒരുപാട് കുട്ടികൾ ഈ കഴിഞ്ഞ നാല് സീസണിലെ ഇരട്ടി കുട്ടികളാണ് നമുക്ക് ഈ ഒരു ബാച്ചിലോട്ട് ഇപ്രാവശ്യം വന്നത്. നമ്മൾ വിശ്വസിച്ചതിന് നന്ദി, നമ്മുടെ കൂടെ നിന്നതിന് നന്ദി. നമ്മുടെ നമ്മളെ ഒരു വിശ്വാസമുണ്ടല്ലോ, നമ്മളെ നമ്മളെടുത്ത് വന്നു കഴിഞ്ഞാൽ ഇത് പാസ്സാവും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് കാണുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് നമ്മുടെ കുട്ടികൾക്ക് ചെയ്യണം എന്നുള്ള ആ ഒരു ഒരു ത്വര വരുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ ഇത്രയും ആളുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വന്നു, നമ്മുടെ ഈ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്ത് ഈ കോഴ്സിലോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വിജയിക്കാനുള്ള രീതിയിലുള്ള കണ്ടന്റുകളൊക്കെ അതിൽ റെഡിയാണ് മക്കളെ. അപ്പോൾ അതിലോട്ട് വന്ന കുട്ടികൾക്കൊക്കെ വിജയിക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഏകദേശം നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ആ കണ്ടന്റ് ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം മക്കളെ. ഈ ഒരു എക്സാമിനേഷൻ പോകുമ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന എക്സാം ഓറിയന്റായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമ്മുടെ ക്രാഷ് കിടപ്പുണ്ട്, അത് നന്നായിട്ട് ഫോക്കസ് ചെയ്തോളൂ. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നതാണ്, സാറേ ഈ ഒരു സബ്ജക്ട് ഇത് നോക്കിയാൽ മതി, അത് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ കൊടുക്കുന്ന ബേസിക് ക്ലാസ്സുകളും അതിൽ ഒബ്ജക്റ്റീവും അതിലെ ക്യൂ ആൻഡ് എ സെഷനും അതിലെ ക്രാക്കർ സെഷനും അതിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന മോഡൽ ഇതെല്ലാം കൂടി അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ പോയി പരീക്ഷ എഴുതി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ജയിക്കാൻ പറ്റും, നിങ്ങൾ തോൽക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും സബ്ജക്ട് ആഡ് ചെയ്യാനോ ചേഞ്ച് ചെയ്യാനോ എക്സ്ട്രാ സബ്ജക്ട് ആഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള കുട്ടികൾക്ക് മാത്രമേ ഇപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നുള്ളൂ, പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സബ്ജക്ട് എടുത്ത കുട്ടികൾക്ക് ഒന്നോ രണ്ടോ വിഷയങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അല്ല നമ്മൾ പുതുതായിട്ട് നമുക്കിപ്പോൾ അഡ്മിഷൻ നമ്മൾ എടുക്കുന്നില്ല, നമ്മൾ ബാച്ചൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾക്കും അത് മാത്രമല്ല ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ കുട്ടികൾക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് പറഞ്ഞുതരാൻ പോകുന്നത് മോഡൽ എക്സാമിനേഷൻ. നമുക്ക് മോഡൽ എക്സാമിനേഷൻ വെരി ഇമ്പോർട്ടൻറ്റ്. സാമ്പിളായിട്ട് നമ്മളൊരു എക്സാമിനേഷൻ ചെയ്തത് നിർബന്ധമാണ് മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ പഠിച്ചതൊക്കെ കുറേ ചാപ്റ്റർ അങ്ങനെ പഠിച്ചു പോയിട്ടുണ്ടാവും അല്ലേ? ഒരു അസിസ്റ്റൻസോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഗൈഡൻസോ ഇല്ലാതായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. ഇപ്പം നമ്മളിതിൽ പ്രോപ്പറായിട്ട് മോഡൽ എക്സാം നടത്താതെ ഒരു പരീക്ഷ എഴുതാതെ നമ്മൾ പരീക്ഷ മെയിൻ എക്സാമിലോട്ട് പോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ എത്തുമ്പോൾ നമുക്ക് ടൈം മാനേജ്മെന്റ്, നമ്മുടെ സമയം നമുക്ക് നമുക്ക് ടൈം മാനേജ്മെന്റ് നമുക്ക് പ്രശ്നമാണ്. സമയം നമുക്ക് കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യും? ഷോർട്ട് ആയിട്ടുള്ള വൺ മാർക്ക് ക്വസ്റ്റ്യൻസിന് കൂടുതൽ സമയം കൊടുത്ത് ബിഗ് മാർക്ക് ക്വസ്റ്റ്യൻസിന് മാർക്ക് സമയം കൊടു കുറച്ച് കൊടുക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് എഴുതാനുള്ള സമയം കിട്ടില്ല. മാത്രമല്ല നമുക്ക് ഈ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് എഴുതണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ കഴിയില്ല. സ്റ്റാർട്ടിങ് നല്ല വൃത്തിയിൽ എഴുതി അവസാനം നമ്മൾ കൊളാക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ കാണാം. അതേപോലെ തന്നെ എക്സാമിന് വരുന്ന ചോദ്യങ്ങൾ ഏതാന്നുള്ളത് അറിയണം, അതൊന്ന് പരിശീലിച്ച് നോക്കണം അല്ലേ? അത് നമ്മളൊന്ന് ട്രയൽ എടുത്ത് നോക്കണം. സോ എക്സാം ക്വസ്റ്റ്യൻസിനെ നമുക്കൊന്ന് പരിചയപ്പെടണം, ഫെമിലിയർ ആവണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യണം. മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തേ മതിയാവുള്ളൂ. കാരണം ഇതൊക്കെ നമ്മളിപ്പോൾ നോക്കാതെ നേരെ പരീക്ഷകളിൽ പോയിട്ട് ഇതൊക്കെ കാണാന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ അവിടെ നമുക്ക് ടൈം മാനേജ്മെന്റ് കിട്ടില്ല, നമുക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് പരീക്ഷ തീരില്ല, സമയം കിട്ടില്ല, ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ ഈസി ആയിരുന്നു, പക്ഷേ സമയം കിട്ടില്ല, തോറ്റു പോകുന്നവർ. അതേപോലെ തന്നെ ഹാൻഡ് റൈറ്റിംഗ് ഇത്രയും എഴുതാണ് എനിക്ക് എങ്ങനെ പതിയെ എനിക്ക് ടൈം കിട്ടുന്നില്ല, എൻ്റെ സ്ലോ ആയിട്ടാണ് എൻ്റെ കൈയക്ഷരം, ഞാൻ പതുക്കെ പതുക്കെ എഴുതുന്ന ആളാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ എക്സാമിന് നമുക്ക് ഒരു ഫെമിലിയാരിറ്റി ഉണ്ടാവില്ല. ചോദ്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നൊക്കെ തന്നെയാണ്, പക്ഷേ ഭയങ്കര ടഫ് ആയിരുന്നു, ഒന്നും പഠിച്ചൊന്നും വന്നില്ല. എല്ലാ കുട്ടികളും പറയുന്ന കാര്യമായിരിക്കും പഠിക്കണതൊന്നും വന്നില്ല, പഠിച്ചതൊന്നും വന്നില്ല. പഠിച്ചതൊക്കെ വന്നിട്ടുണ്ടാവും, ക്വസ്റ്റ്യൻ എന്താണെന്ന് വായിച്ചിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് പഠിച്ചൊന്നും വന്നില്ല എന്ന് പറയാം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാറാണ് ഈ ഭാഗം ഈ ഭാഗം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ക്രാഷിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല, റിവിഷനിലെ കുട്ടികൾക്ക് ആ ടെൻഷൻ ഉണ്ടാവില്ല. കാരണം നമ്മളിതൊക്കെയാണ് നമ്മുടെ ബേസിക് ക്ലാസ്സുകളിൽ, ബേസിക് ക്ലാസ് ഫോർ ടോപ്പിക്സിൽ നിങ്ങൾക്ക് ചാപ്റ്റർ വൈസ് ആണ് അഞ്ചാറ് ചാപ്റ്റേഴ്സ്, ഫൈവ് ടു സിക്സ് ചാപ്റ്റേഴ്സിന്റെ ഫോർ ടോപ്പിക് കണ്ടന്റുകൾ കുട്ടികൾക്ക് കിട്ടി. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ക്രാഷ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ വീണ്ടും പറയാണ്, നിങ്ങൾ ബേസിക് ക്ലാസ്, നിങ്ങൾക്ക് പരീക്ഷ കഴിയുന്നവരെ ക്ലാസ് അതിൽ അവൈലബിൾ ആണ്, നിങ്ങൾ വീണ്ടും ആ ഒരു ബേസിക് ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ആ ബേസിക് ക്ലാസ്സുകൾ ഇമ്പോർട്ടൻ്റ്, നമുക്ക് അടിത്തറയാണ്, അടിസ്ഥാനമാണ്. സോ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ബാങ്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എക്സാമിൻ്റെ അന്ന് വരെ നിങ്ങൾ ഈ ഒബ്ജക്റ്റീവ് ബാങ്കിൽ കൊടുത്തുള്ള M C Q, match following, true or false, one word ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അതൊരു ഫിഫ്റ്റി ടു സിക്സ്റ്റി ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾക്ക് ടു ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് അതിന് ഫ്രെയിം ചെയ്യാൻ പറ്റും. അതിൻ്റെ ക്ലാസ്സുകളും അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിൻ്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും ചെക്ക് ചെയ്യുക. അതൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം പഠിച്ചൊരു മാറ്റി വെക്കാതെ ഫെമിലിയറൈസ് ആക്കുക. നിങ്ങളത് വീണ്ടും വീണ്ടും ഇങ്ങനെ വായിച്ചു നോക്കുക. നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തോ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ആ ആപ്പ് കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒബ്ജക്റ്റീവ് ബാങ്ക് ഒക്കെ വീണ്ടും വീണ്ടും അതൊരു ഫെമിലിയർ, നിങ്ങൾ അതിനോടൊരു പരിചയം വരുത്താം. കാരണം എന്താ പറയുക, പരീക്ഷകൾ ഇതേ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് എളുപ്പം എളുപ്പം നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്ത് ഈ ക്രാഷ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്കുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഓൾറെഡി ക്വസ്റ്റ്യൻസ് ഫെമിലിയർ ആയതുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷകളിൽ കുറച്ചുകൂടി ടൈം സേവ് ചെയ്യാൻ പറ്റും. സോ ടൈം മാനേജ്മെന്റ് നമുക്കവിടെ കുറച്ചുകൂടി ഈസി ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ക്യു ആൻഡ് എ സെഷൻ നമുക്ക് അതിൽ അവൈലബിൾ ആണ്. ക്യു ആൻഡ് എ സെഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം V S A S A L A questions, അതേ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ, പബ്ലിക് എക്സാമിനേഷൻ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ ക്യു ആൻഡ് എ സെഷനിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ മെറ്റീരിയൽസ് നമുക്ക് അതിൽ ഈ കണ്ടന്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിന്റെ ക്ലാസ്സുകൾ, സെഷനായിട്ട് ക്ലാസ്സുകളും അവൈലബിൾ, ഇംഗ്ലീഷിലും മലയാളത്തിലും നമുക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. വീണ്ടും വീണ്ടും നിങ്ങളത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. പരീക്ഷയ്ക്ക് ഇങ്ങനെയാണ് ചോദ്യങ്ങൾ, ഓരോ പാഠത്തിനും ഓരോ ടോപ്പിക്കിൽ നിന്ന് ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക. ബേസിക് ക്ലാസ് എടുത്ത ഒരിക്കലും നമുക്ക് പരീക്ഷയുടെ ചോദ്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ചോദ്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ Q and A session attend ചെയ്യണം. ഇങ്ങനെയാണ് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരിക, പബ്ലിക് എക്സാമിനേഷൻ വരിക എന്നുള്ളത് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് നമുക്കറിയാം ഞാനൊരു ക്രാക്കർ സെഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രാക്കർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാത്സ് ഒഴികെയുള്ള ബാക്കി എല്ലാ സബ്ജക്ട്സുകൾക്കും നമ്മൾ ക്രാക്കർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രാക്കറിൽ നമുക്ക് ആ ഒരു ഒരു എക്സാം ക്രാക്കർ ആണ് ഷുവർട്ടി ക്വസ്റ്റ്യൻ, ഇൻഡസ് ക്വസ്റ്റ്യൻസ് ആണ്. ആ ഇൻഡസ് ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ നോക്കുക. സോ ഈ ക്രാക്കർ നിങ്ങൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക മക്കളെ. അപ്പോൾ നമുക്കറിയാം ഈ നാല് ഘട്ടങ്ങളിലാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് സീസൺ ഫൈവിനെ നമ്മൾ നമ്മൾ ലോഞ്ച് ചെയ്തതും ആ സീസൺ ഫൈവിന് നമ്മൾ തിരശ്ശീല വിട്ടതും. അതായത് നമ്മൾ ഈ ഒരു കോഴ്സിനെ നല്ല സക്സസ്ഫുള്ളി നമ്മൾ ഈ ഒരു കോഴ്സിലുള്ള കണ്ടന്റുകൾ പ്രൊവൈഡ് ചെയ്ത് കുട്ടികൾക്ക് പഠിക്കാനുള്ള കണ്ടന്റ് നമ്മൾ കൊടുത്തതാണ്. സോ ഇനി നമ്മുടെ മുമ്പിൽ അടുത്തൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മുടെ മോഡൽ എക്സാമിനേഷൻ ആണ്. ഓക്കെ, മോഡൽ എക്സാമിനേഷൻ ആണ്. സോ ഈ ഒരു മോഡൽ എക്സാമിനേഷൻ ബാസിലെ ക്രാഷ് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മോഡൽ എക്സാമിനേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഈ മോഡൽ എക്സാമിനേഷനിൽ ഞാൻ എല്ലാ എല്ലാ ഇപ്പോൾ നമ്മൾ ഇത്രയും പഠിച്ച അത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ മോഡൽ എക്സാമിനേഷൻ കൊടുക്കുന്നത്. മോഡൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ത്രീ ഹവേഴ്സ് എക്സാമിനേഷൻ ആണ്. നിങ്ങൾ പബ്ലിക് എക്സാമിന് ഇനി ഇരുപത്തൊന്നാം തീയതി നിങ്ങൾ പോയി പരീക്ഷ എഴുതാൻ പോണ ആ ഒരു പരീക്ഷയുടെ പാറ്റേണുള്ള ചോദ്യം തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. സോ അതിൽ കൊടുക്കുന്ന ചോദ്യങ്ങൾ ഉത്തരങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ എക്സാം അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പബ്ലിക് എക്സാമിന് നിങ്ങൾക്ക് ഈ പറഞ്ഞ ടൈം മാനേജ്മെന്റ്, ഹാൻഡ് റൈറ്റിംഗും എക്സാം ഫെമിലിയറിറ്റി ഒക്കെ നിങ്ങൾക്ക് അവിടെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. So model examination is mandatory ആണ്. NIOS പരീക്ഷ പബ്ലിക് എക്സാമിനേഷൻ ഇതിന് മുമ്പായിട്ട് ഈ ഒരു മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ, ബാസിലെ കുട്ടികൾ ബേസിക് ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതുപോലെ ഒബ്ജക്റ്റീവ് ബാങ്ക് വീണ്ടും ഒന്ന് നോക്കുക. അതുപോലെ തന്നെ ക്യു ആൻഡ് സെഷൻ ഒന്നുകൂടി നോക്കുക. അതുപോലെ തന്നെ ക്രാക്കർ സെഷൻ കൂടി നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു മോഡൽ എക്സാമിനേഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ. മോഡൽ എക്സാമിനേഷൻ നമുക്ക് തുടങ്ങുന്നത് ഏപ്രിൽ പതിനെട്ടിനാണ്. ഓക്കെ, ഏപ്രിൽ പതിനെട്ടിനാണ് നിങ്ങളുടെ മോഡൽ എക്സാമിനേഷൻ വരിക. ഏപ്രിൽ പതിനെട്ടിന് ഞാൻ നിങ്ങൾക്ക് മോഡൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് ലോഞ്ച് ചെയ്യും. ഓക്കെ, സോ ഇത് ബാസ് ക്രാഷ് കോഴ്സ് കുട്ടികൾക്കാണ് ഞാൻ ഈ മോഡൽ എക്സാം പറഞ്ഞത്. അതല്ലാതെ നമ്മുടെ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഒരു മോഡൽ എക്സാമിനേഷൻ എഴുതാൻ നിർബന്ധമാണ്. മക്കളെ എഴുതൽ നിർബന്ധമാണ്. കാരണം അത് എന്താണെന്നുള്ളത് ഒരു ഐഡിയ കിട്ടൽ നിർബന്ധമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു മോഡൽ എക്സാമിനേഷൻ ഓപ്പൺ ആക്കി തരികയാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏപ്രിൽ ട്വന്റി ഫൈവ് പരീക്ഷ എഴുതാൻ പോണ എല്ലാ കുട്ടികൾക്കും എൻ്റെ കൂടെ തന്നെ ഈ ഒരു മോഡൽ എക്സാമിനേഷൻ എഴുതാൻ പറ്റും. നമ്മുടെ ബാസിന്റെ ക്രാഷ് കുട്ടികളെ കൂടെ തന്നെ നിങ്ങൾക്ക് അത് എഴുതാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ബാസിന്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പോസ്റ്റ് ചെയ്യും. സോ അതിൽ ക്വസ്റ്റ്യൻ പേപ്പർ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. ഓക്കെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അതിൽ എങ്ങനെയാണ് ഈ മോഡൽ എക്സാം നടത്തുന്നതിൻ്റെ ഒരു ക്രൈറ്റീരിയ ഒക്കെ നമ്മളതിൽ ഡിസ്കസ് ചെയ്യും. തീർച്ചയായിട്ടും നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അതിലൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറയും. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് കൊണ്ടുവന്നത് നമ്മൾ എക്സാം സപ്പോർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഫൈനലി നമ്മൾ കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലുണ്ട്. അതെല്ലാവർക്കും അതിന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഫീ അടക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു പ്രയാസം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് നമ്മൾ എക്സാമിന് വേണ്ടിയിട്ട് ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് തരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സപ്പോർട്ട് വേണം അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഡയറക്ഷൻ കിട്ടിയാൽ കൊള്ളാം എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടി ഞാൻ എല്ലാ പ്രാവശ്യവും നടത്തുന്ന പോലെ തന്നെയാണ് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടെലഗ്രാമിലാണ് ഇത് കോൺടാക്ട് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ടെലഗ്രാമിലല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കുട്ടികൾക്ക് ടെലഗ്രാം ഒക്കെ ഇല്ല, ടെലഗ്രാം ഒക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ വാട്സപ്പിലോട്ട് തന്നെ വന്നത്. വാട്സപ്പ് ആകുമ്പോൾ എല്ലാവർക്കും ഫെമിലിയർ ആണ്. സോ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ മക്കളെ. നമ്മൾ ഈ പറഞ്ഞ മോഡൽ എക്സാം ഒക്കെ കണ്ടക്ട് ചെയ്യുന്ന മോഡൽ എക്സാം ഒക്കെ എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും നമ്മുടെ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യാം. മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ ഒരു കണ്ടീഷൻ ഒന്നുമില്ല. നിങ്ങൾ ഈ പരീക്ഷ അറ്റൻഡ് ചെയ്ത് വിജയിച്ച് പോയാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്താൽ മതി. അതിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുക. മാത്രമല്ല അതിന്റെ പാറ്റേൺ എങ്ങനെയാണ്, പരീക്ഷ എങ്ങനെ നടത്തുന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് ഡേയിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ബാസ് ക്രാഷ് കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ, ബാസ് റിവിഷൻ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ നമ്മുടെ പബ്ലിക്കിലെ എല്ലാ കുട്ടികളും ഈ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവ് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഈ ഒരു ഈ ഒരു മോഡൽ എക്സാമിനേഷൻ എഴുതാൻ പറ്റും. മോഡൽ എക്സാമിനേഷന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് പറഞ്ഞു. മോഡൽ എക്സാം എഴുതാതെ ഒരിക്കലും പബ്ലിക് എക്സാമിനേഷൻ പോകരുത്. Model exam is very mandatory ആണ്. സോ അതുകൊണ്ട് തന്നെ ഇത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ പാസ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം എന്താ, നമുക്ക് വരുന്ന ഇഷ്യൂസ് ഈ മൂന്ന് മണിക്കൂർ പരീക്ഷ എഴുതുമ്പോൾ ടൈം കുറവാണ്, മൂന്ന് മണിക്കൂർ കൊണ്ട് എഴുതി തീരുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്, അത് നമുക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് റൈറ്റിംഗിൽ നമുക്ക് നമുക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും ഹാൻഡ് റൈറ്റിംഗ് മോശമുണ്ടോ എന്നുള്ളത്, അത് നമുക്ക് ഒരു കറക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് ചോദ്യങ്ങളോടൊരു പരിചയം, നമുക്ക് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു മോഡൽ എക്സാമിനേഷൻ എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ഫെമിലിയാരിറ്റിയാണ്. ഇതൊന്നും ആരും നിങ്ങൾക്ക് ചെയ്തില്ല മക്കളെ, ഇങ്ങനെ ഒരു മോഡൽ എക്സാമിനേഷൻ നിങ്ങൾക്ക് ആരും കണ്ടക്ട് ചെയ്യില്ല. പക്ഷേ ഞാൻ കണ്ടക്ട് ചെയ്യുന്നത് പബ്ലിക് എക്സാമിനേഷൻ പാറ്റേണിലാണ്. നിങ്ങൾക്ക് ഓരോ സബ്ജക്ട് ഇംഗ്ലീഷോ മലയാളമോ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ, അതുപോലെ തന്നെ നമുക്ക് സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, അതേപോലെ തന്നെ നമുക്ക് business studies, accounts, politics, S S L C, science and technology, maths, social, ഇങ്ങനെ ഏത് സബ്ജക്ട്സ് ആയിക്കോട്ടെ പബ്ലിക് എക്സാം പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു എക്സാമിനേഷൻ കോൺടാക്ട് ചെയ്യുന്നത്, മോഡൽ എക്സാം കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് എല്ലാവർക്കും ജോയിൻ ചെയ്യുക, എല്ലാവരും ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിലോട്ട് ആഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഡയറക്ഷൻസ് ഒക്കെ തരിക. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം മക്കളെ. നമ്മുടെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവ് പരീക്ഷ നമ്മൾ എല്ലാ കുട്ടികൾക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അതിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ അതിലോട്ട് ജോയിൻ ചെയ്യാൻ പറയാം. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ ഫേസ് ചെയ്യാൻ പോകണം. അതിന് മുമ്പായിട്ട് ഒരു പ്രീവ്യൂ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു മോഡൽ എക്സാമിനേഷനെ കാണുന്നു, നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നു. ഇത് വെച്ചിട്ടാണ് നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ പോകുന്നത്. മാത്രമല്ല ഒരുപാട് കുട്ടികളോട് ചോദിച്ചിരുന്നു, സാർ ഇപ്രാവശ്യം നമ്മുടെ വെടിക്കെട്ട് ലൈവ്, മാരത്തോൺ ലൈവ്, നമ്മുടെ ലൈവ് സെഷൻസ് ഒക്കെ ഉണ്ടാവും എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ലൈവ് സെഷൻസ് ഒക്കെ വരുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഞാൻ നിങ്ങൾ അനൗൺസ് ചെയ്യും. നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ആയിട്ട് നമ്മൾ ഓരോ പ്രോഗ്രാംസ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ അതിലോട്ടൊക്കെ ഫ്രീ ക്ലാസ്സിലോട്ടൊക്കെ എല്ലാവർക്കും ജോയിൻ ചെയ്യുക. അതിലൊക്കെ ജോയിൻ ചെയ്യുക. നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. ഏറ്റവും ഫസ്റ്റ് നമ്മുടെ വീഡിയോ നിങ്ങളിലോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സോ നിങ്ങൾ ബെല്ലൈക്കണൊക്കെ ഇനേബിൾ ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവ് പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ഇത് ഉപകാരപ്പെട്ട. നിങ്ങൾ പി സി ബി ക്ലാസ്സിനൊക്കെ പോയപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് അറിയണം ഒരു പ്രോപ്പർ ഡയറക്ഷൻ ഗൈഡൻസ് ഒക്കെ കിട്ടാതിരിക്കുന്നുണ്ടാവും. സോ ഇവിടുന്ന് അങ്ങോട്ട് പരീക്ഷ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ എൻ്റെ അസിസ്റ്റൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. സോ നമ്മൾ പറയുന്ന ഡയറക്ഷൻസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം മാർക്കോട് കൂടിയിട്ട് വിജയിക്കാൻ പറ്റും. ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ മോഡൽ എക്സാമിനേഷനെ കുറിച്ചാണ്. മോഡൽ എക്സാമിനേഷനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാം. എന്ത് സംശയങ്ങളാണ് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തോളൂ മക്കളെ, ഞാൻ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ മോഡൽ എക്സാമിനേഷൻ ഒരു കുട്ടികളും അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. ഞാൻ ഈ ഒരു കോഴ്സ് എല്ലാവർക്കും, ഈ ഒരു മോഡൽ എക്സാമിനേഷൻ എല്ലാവർക്കും ഈ ഒരു പരീക്ഷ ഫ്രീ ആക്കി തരികയാണ്. സോ എല്ലാവരും ഇത് അറ്റൻഡ് ചെയ്ത് ഈ ഒരു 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 പ്രിവ്യൂ നിങ്ങൾ ജസ്റ്റ് ഒരു ട്രയൽ എടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് പോവുക, പബ്ലിക് എക്സാമിനേഷന് പോവുക. അപ്പോൾ മക്കളെ all the very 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 best. നമുക്ക് മോഡൽ എക്സാമിൽ കാണാം. മോഡൽ എക്സാം എഴുതി നമുക്ക് ആ ഒരു മോഡൽ എക്സാമിൽ തന്നെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഒരു സ്റ്റാറ്റസ്, നമ്മൾ വിജയിക്കോ തോൽക്കോ എന്നുള്ളതൊക്കെ നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് പബ്ലിക് എക്സാമിനേഷൻ എഴുതാൻ പറ്റും. അതിൽ തന്നെ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ അനാലിസിസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും മോഡൽ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷന് മുമ്പായിട്ട് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് വെയിറ്റ് ആൻഡ് സി. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ലോഡിംഗ് ആണ്. ഓക്കെ, അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ മോഡൽ എക്സാമിനേഷനെ കുറിച്ച് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.